ഇതേപോലെ ഇൻവെർട്ടർ ഫിറ്റ് ചെയ്യാൻ പ്രത്യേകം പ്ലഗ് ഇട്ട സ്ഥലത്ത് ഇൻവെർട്ടർ ഫിറ്റ് ചെയ്യാൻ ഒരു പണിയില്ല. ആർക്കും ഫിറ്റ് ചെയ്യാം, ഏത് ചെറിയ കുട്ടികൾക്കും ഫിറ്റ് ചെയ്യാം. അതെങ്ങനെയെന്ന് നമ്മൾ കാണിച്ചു തരാം. പക്ഷേ ഇതുപോലെ വയറിങ്ങുകാർ ഇത് സജ്ജീകരിച്ച് വെക്കണം. ആദ്യം നമ്മളൊരു ത്രീ പിൻ എടുക്കുന്നു. ഈ ത്രീ പിന്ന് നമ്മളതിൻ്റെ സ്ക്രൂറൊക്കെ മാറ്റി സ്ക്രൂറൊക്കെ മെല്ലെ ഒരു സ്ക്രൂ ഡ്രൈവർ കൊണ്ട് തിരിച്ച് കഴിച്ച് ഇങ്ങനെ വെക്കുക, അല്ലേ? ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ വെച്ചതിൻ്റെ ശേഷം മൂന്ന് വയറെടുക്കുക. ഒരു റെഡ് കളറ്, ഒരു ബ്ലാക്ക് കളറ്, ഒരു യെല്ലോ കളറ്. ഇങ്ങനെയുള്ള മൂന്ന് കളറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഏത് കളറും എടുക്കുക. കളറ് മൂന്നെണ്ണം ആക്കുന്നത് സൗകര്യപ്രദമാകാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ തലയിലെ ഇൻസുലേഷൻ ഒന്ന് മെല്ലെ സ്റ്റിപ്പർ കൊണ്ട് കളയാം. സ്റ്റിപ്പർ കൊണ്ട് കളയാൻ സാധിക്കാത്തവർ എന്തെങ്കിലും ഒരു മൂർച്ചയുള്ള കത്തി കത്തിയോ അതല്ലെങ്കിൽ ബ്ലേഡോ ഒക്കെ എടുത്ത് കളയുക. എന്നിട്ട് ഇതേപോലെ ഫ്ലഗിൻ്റെ അകത്ത് വലത് ഭാഗത്ത് വരുന്ന പിന്നിൽ അത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഇങ്ങനെ പിടിക്കുമ്പോൾ വലത് ഭാഗത്ത് വരുന്ന പിന്നിൽ ഇത് കൊടുക്കുക. ഇത് റെഡ് കളർ ഇപ്പോൾ നമ്മൾ കൊടുക്കുകയാണ്. നന്നായിട്ട് മുറുക്കുക, ലൂസ് കണക്ഷനൊന്നും വരരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായിട്ട് മുറുക്കുക. ഓക്കെ, അങ്ങനെ അത് മുറുക്കി വെച്ചു. ഇനി ഒരു ബ്ലാക്ക് കളറ്, ഇത് ഞാൻ പറഞ്ഞുതരാം. ഇത് ഇതിൻ്റെ ന്യൂട്രാണ്. ന്യൂട്രൽ ആകുമ്പോൾ കോമൺ ആയിട്ടാണ് വരിക. കോമൺ ആയിട്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ലെങ്കിൽ പേടിക്കണ്ട, ന്യൂട്രാന്ന് മാത്രം മനസ്സിലാക്കുക. ഇത് അതിൻ്റെ ഇടതു ഭാഗത്തെ പിന്നിലും ശരിക്ക് മുറുക്കി കൊടുക്കുക. ഇങ്ങനെ ശരിക്കൊന്ന് മടക്കി വെച്ച് ഇങ്ങനെ മുറുക്കുക. ശരിക്ക് മുറുക്കണം, അതല്ലെങ്കിൽ ലൂസ് കണക്ഷൻ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ രണ്ട് വയറ് മുറുക്കിയല്ലോ. ഇനി അടുത്ത് ഞാനെടുത്ത യെല്ലോ കളറ്, ഇത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മൂന്ന് കളറാക്കിയത്. എല്ലാം ഒരു കളറാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. കറണ്ടിന് അതിൻ്റെ കളറിന് ഇന്ന കളറാണെങ്കിലേ ഞാൻ സഞ്ചരിക്കുകയൊന്നുമില്ല. അപ്പോൾ അവിടെ യെല്ലോ കളറ്, യെല്ലോ കളർ ഏറ്റവും മുകളിൽ എർത്ത് കൊടുക്കുന്ന ഇതിൽ കൊടുക്കുക. എർത്തല്ല കേട്ടോ, ഇത് ശരിക്ക് ഔട്ടാണ്. ഇൻവെർട്ടർ ഫിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എർത്ത് ഔട്ടാണ് ആക്കുക. അതങ്ങനെ ഇവിടെ വയറിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. എങ്ങനെയാണ് ഇത് ഔട്ടാന്ന് നമ്മൾ മനസ്സിലാക്കിയതെന്ന് പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് ഫിറ്റ് ചെയ്യുമ്പോൾ ഞാൻ അത് പറഞ്ഞുതരാം. അങ്ങനെ ഇതിൻ്റെ അവിടെ പിന്നിനുള്ള ത്രീ പിന്നിൽ കണക്ട് ചെയ്യേണ്ടത് പൂർത്തിയായി. ഇനി ഇതിൻ്റെ ആ പിന്നെ ഹോൾ കൂടെ അതിട്ടിട്ട് ശരിക്ക് ആക്കി അത് പിൻ ചെയ്ത് മുറുക്കുക. ഇതൊക്കെ ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്നിട്ട് വേണ്ട, എന്നാലും ഞാനിതിൽ കാണിക്കുമ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ പറയാന്നേ ഉള്ളൂ. സ്ക്രൂറൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്ത് ഉഷാറാക്കുക.
കഴിഞ്ഞോ?
അങ്ങനെ അത് മുറുക്കി. ഇനി നമ്മൾ ഇൻവെർട്ടറിൻ്റെ പുറകിൽ ഇതിൻ്റെ മറ്റേ തല ഉണ്ടല്ലോ, ഇപ്പം പിന്നിലാണല്ലോ നമ്മൾ കണക്ട് ചെയ്തത്, മറ്റേ തലയിൽ നമ്മൾ ഇനി ഇൻവെർട്ടർ കൊടുക്കണം. അങ്ങനെ ഇൻവെർട്ടർ നമുക്ക് ഒന്ന് അൺബോക്സ് ചെയ്യാം. ഇൻവെർട്ടറിൻ്റെ ഇവിടെ അൺബോക്സ് ചെയ്തിട്ട് ഒന്ന് പുറത്തെടുക്കണത്, അതിപ്പോൾ ബോക്സിലാണല്ലോ ഉള്ളത്. അല്ലേ നമുക്ക് എവരിഡേ അല്ലേ, ഇരുപത്തിനാല് മാസം രണ്ട് വർഷം വാറണ്ടിയുള്ള ഇൻവെർട്ടറാണ്. അതെല്ലാ ഇൻവെർട്ടറിനും ഉണ്ടാവും. പക്ഷേ ഈ ഇൻവെർട്ടറിന് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട് അത്രേ. അതായത് എന്ത് പറ്റിയാലും രണ്ട് വർഷം പുതിയ ഇൻവെർട്ടർ കിട്ടും. അങ്ങനെയുള്ള ഇൻവെർട്ടറാണ് ഈ എവരിഡൻ്റെ ഇൻവെർട്ടർ. ഓക്കെ, എന്താവട്ടെ, നമുക്ക് ഇതിവിടെ കണക്ട് ചെയ്യണം. ഈ വയറൊക്കെ ചുരുട്ടിയിട്ടുണ്ട്, ചുരുട്ടി കെട്ടിയതിൽ വെച്ചതാണ്. അതൊക്കെ ഒന്ന് അഴിച്ചിട്ട് നമ്മൾ പിന്നിൽ കൊടുത്ത മൂന്ന് വയറ് പിന്നിൽ കൊടുത്ത മൂന്ന് വയറ് ഇതിൽ കൊടുക്കണം. വാറണ്ടിയുള്ള ഇൻവെർട്ടറാണ്. അതെല്ലാ ഇൻവെർട്ടറിനും ഉണ്ടാവും. പക്ഷേ ഈ ഇൻവെർട്ടറിന് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട് അത്രേ. അതായത് എന്ത് പറ്റിയാലും രണ്ട് വർഷം പുതിയ ഇൻവെർട്ടർ കിട്ടും. അങ്ങനെയുള്ള ഇൻവെർട്ടറാണ് ഈ എവരിഡൻ്റെ ഇൻവെർട്ടർ. ഓക്കെ, എന്താവട്ടെ, നമുക്ക് ഇതിവിടെ കണക്ട് ചെയ്യണം. ഈ വയറൊക്കെ ചുരുട്ടിയിട്ടുണ്ട്, ചുരുട്ടി കെട്ടിയതിൽ വെച്ചതാണ്. അതൊക്കെ ഒന്ന് അഴിച്ചിട്ട് നമ്മൾ പിന്നിൽ കൊടുത്ത മൂന്ന് വയറ് പിന്നിൽ കൊടുത്ത മൂന്ന് വയറ് ഇതിൽ കൊടുക്കണം. എങ്ങനെ കൊടുക്കുക? പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പിന്നെ ഇങ്ങനെ വെച്ചിട്ട് ആ പിന്നിൻ്റെ മറ്റേ തലയിലുള്ള ഇൻസുലേഷനൊക്കെ ഒന്ന് കളയുക. അതാ കണ്ടില്ലേ, നമ്മൾ ചുവന്ന വയറിപ്പോൾ വലത് ഭാഗത്താണ് അവിടെ കൊടുത്തിരുന്നത്. അതിൻ്റെ ഇങ്ങേ അറ്റമാണ് ഈ ഇൻസുലേഷൻ കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്റ്റിപ്പറുണ്ട്, വയർ കട്ടർ ഉപയോഗിച്ച് ഇത് കളയാണ്. അങ്ങനെ കളഞ്ഞതിൻ്റെ ശേഷം ഇനി കണ്ടോളൂ കേട്ടോ, ശ്രദ്ധിക്കണം. ഇവിടെ ശ്രദ്ധിക്കാനുണ്ട്, ഒരിച്ചിരി ഒരു പിഴവും സംഭവിക്കാൻ പാടില്ല. കൃത്യമായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇൻവെർട്ടർ കേടാവും, അല്ലെങ്കിൽ പീസ് അടിച്ച് പോവും, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതാ ഇവിടെ ഇൻവെർട്ടറിൻ്റെ പുറകിൽ കണ്ടോ, ഇൻ ന്യൂട്ട് ഔട്ട്, ന്യൂട്ര് ഇന്ന് എന്നൊക്കെ പറഞ്ഞ് അവിടെ ആ ഇൻ നല്ല ചുവന്ന അവിടെ നമ്മൾ സ്ക്രൂ സ്ക്രൂ ഇങ്ങനെ അഴിച്ച് ഇങ്ങോട്ട് ഇടുകയൊന്നും വേണ്ട കേട്ടോ. ഇതിങ്ങനെ ഞാൻ അഴിച്ചപ്പോൾ ഇങ്ങോട്ട് ചാടുകയാണ്, അങ്ങനെ ചെയ്യേണ്ടതില്ല. അത് ഒരു പിരിയിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അത് ഫുള്ളായിട്ട് തിരിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വന്നപ്പോൾ ഒന്ന് അഴിഞ്ഞ് ചാടിയതാണ്. അതങ്ങനെയൊന്നും ചെയ്യണ്ട, അഴിച്ച് ഇടുകയൊന്നും വേണ്ട. ആ ഇപ്പോൾ കാണിച്ചു തരാം.
നോക്കിട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഒന്നാമത്തെ ഇന്ന് പറഞ്ഞതിൽ നമ്മൾ ആ ചുവന്ന വയറാണ് കൊടുക്കേണ്ടത്. കാരണം കരണ്ട് അതിലൂടെയാണ് വരിക. അപ്പോൾ കരണ്ട് വരുന്ന വയറാണ് ഇൻ എന്ന് പറഞ്ഞ ദ്വാരത്തിൽ കണക്ടറിൽ കണക്ട് ചെയ്യേണ്ടത്. ഇന്നിൽ ചുവപ്പ് വയറ് കൊടുക്കാനുള്ള കാരണം ആ ചുവപ്പ് വയറിലൂടെയാണ് കരണ്ട് വരിക. അപ്പോൾ ആ കരണ്ട് വരുന്ന വയറ് ഇന്ന് ചെയ്യുക, അതിൽ ഇതിലേക്ക് ചെയ്യുക, ഇൻവെർട്ടറിലേക്ക് ചെയ്യുക. ഇൻ ഇൻവെർട്ടർ എന്നാണത്. കറണ്ട് വരുന്ന വയർ ഇന്നിലെ ഇന്നിലേക്ക് ചെയ്യുക. അതേപോലെ കറുത്ത ന്യൂട്രലിൻ്റെ വയറ് ന്യൂട്ട് എന്ന് പറഞ്ഞ് അതിലേക്കും ചെയ്യുക. അപ്പോൾ ഇടത് ഭാഗത്തുനിന്ന് വരുന്ന വയറ് ന്യൂട്രലിലേക്ക് ചെയ്യുക. മുകളിൽ നമ്മൾ പിന്നിൽ മുകളിൽ കൊടുത്ത വയറ് ഔട്ടിലേക്കും ചെയ്യും, അങ്ങോട്ട് കണക്ട് ചെയ്യുക. അതിലൂടെയാണ് ഇൻവെർട്ടറിൽ നിന്നുള്ള കറണ്ടും നമ്മൾ ഇവിടെ ചുവന്ന വയറിലൂടെ ഒഴുകിപ്പോയി ഇൻവെർട്ടർ വഴി തിരിഞ്ഞ് വരുന്നതും ആ ഔട്ടിലേക്കാണ്. ഇങ്ങനെ ചെയ്യുക. ഇതാണിപ്പോൾ ഇൻവെർട്ടറിൻ്റെ കണക്ഷൻ എന്ന് പറയുന്നത്. എന്തോ ഒരു വലിയ സംഗതിയാണ് ഇത് എന്നൊന്നും വിചാരിക്കേണ്ട. ഏത് ചെറിയ കുട്ടികൾക്കും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ചെയ്യുമ്പോഴുള്ള ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശരിക്കും മുറുക്കണം, ലൂസ് കണക്ഷൻ വരാൻ പാടില്ല എന്ന് വിചാരിച്ച് മുറുക്കി പൊട്ടിക്കണം എന്നല്ല, ലൂസില്ലാത്ത വിധം ശരിക്ക് മുറുക്കണം. ഇപ്പോൾ ഇത് കണക്ഷൻ ഇവിടെ പൂർത്തിയായി. ഇനി നമുക്ക് ബാറ്ററി അൺബോക്സ് ചെയ്യണം. ബാറ്ററി അൺബോക്സ് ചെയ്തതിൻ്റെ ശേഷം ഒരു ട്രയലൊക്കെ വെച്ച് ഇവിടെ നല്ല അകമാണ്, മാർബിളൊക്കെ വിരിച്ച മാർബോ ആ മാർബിളൊക്കെ വിരിച്ച അകമാണ്. അതിലൊന്നും ഈ ബാറ്ററിയുടെ ആസിഡ് ആകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു ട്രയലാണ് വെക്കണത്. ഒരു ഒരു ഗ്രീൻ കളർ ട്രേ കണ്ടില്ലേ നിങ്ങൾ, അതിലാണ് വെക്കുന്നത്. അകത്തേക്ക് അറ്റത്തേക്ക് തള്ളി മാറ്റി ആ ചുമരിനോട് അടുപ്പിച്ച് ഫിറ്റ് ചെയ്തു. ഇൻവെർട്ടർ നമ്മൾ നേരത്തെ ഫിറ്റ് ചെയ്ത ഇൻവെർട്ടർ ചുമരിനോട് അടുപ്പിച്ചു. ഇനി ഇതിൻ്റെ ഇൻവെർട്ടറിലുള്ള ബാറ്ററിക്ക് കൊടുക്കുന്ന രണ്ട് വയറുണ്ട്. അത് ഇതിൽ ഞാൻ കാണിക്കുന്നില്ല, ഞാൻ പറഞ്ഞു തരാം. രണ്ട് വയറാണ് ഉണ്ടാവുക. ഒരു ചുവപ്പ് കളർ വയറും ഒരു കറുത്ത കളർ വയറുമാണ് ഉണ്ടാവുക. അത് ചുവപ്പ് വയറ് ബാറ്ററിയുടെ പ്ലസ് എന്നടയാളപ്പെടുത്തിയ ചിഹ്നത്തിലേക്ക് ശരിക്ക് മുറുക്കണം. അതായത് ചുവപ്പ് വയറ് പ്ലസ്സിൽ മുറുക്കണം, കറുപ്പ് മൈനസിലും ശരിക്ക് മുറുക്കണം. ലൂസ് കണക്ഷൻ വരാൻ പാടില്ല. ഞാൻ കണ്ടില്ല, നന്നായിട്ട് മുറുക്കണം, പൊട്ടിക്കാൻ പാടില്ല. രണ്ട് സ്പാൻഡർ ഉപയോഗിച്ച് മുറുക്കണം. ഒരു സ്പാൻഡർ കൊണ്ട് മുറുക്കിയാൽ ബാറ്ററിയുടെ കുറ്റി കുറ്റി പൊട്ടിപ്പോകും. ഇനി ഇവിടെ ശ്രദ്ധിച്ചോ, കണ്ടില്ലേ, ഈ വയർ ഊരുന്നതോടുകൂടി കറണ്ട് പോയി, കണ്ടില്ലേ? അത് ഊരിയപ്പോൾ അവിടെ കറണ്ട് പോയി. അതായത് അവിടെ അടിയിൽ നിന്ന് ഇന്നിന്ന് മുകളിലോട്ടൊരു വയറിട്ട് കൊടുത്തേക്കായിരുന്നു, കണ്ടില്ലേ? ഇനി കാണിച്ചു തരാം, കണ്ടില്ലേ? അടിയിലാണ് കറണ്ട് വരുന്നത്. അപ്പോൾ ആ കറണ്ട് വരുന്ന നമ്മൾ ചുവപ്പ് വയറ് കൊടുത്ത അതേ പിന്നിലാണത്. അത് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അവിടെ തന്നെ കൊടുക്കണം.
ഇനി കണ്ടോ, അതാ കറണ്ട് വന്നു. അപ്പോൾ ഇവിടെ ഉള്ള കറണ്ടാണ് ആ വന്നത്. ഇനി മെയിൻ സ്വിച്ച് ഓഫ് ചെയ്താൽ ഇൻവെർട്ടർ സ്വിച്ച് ഇട്ടാൽ ഇവിടെ പ്രവർത്തിക്കും. ഇത്രയേ ഉള്ളൂ ഇൻവെർട്ടറിൻ്റെ കണക്ഷൻ, സിമ്പിൾ. ദാ കറണ്ട് വന്ന ലൈറ്റ്, ചുവന്ന ലൈറ്റ് ഇവിടെ കത്തിയിട്ടുണ്ട്. ഇവിടെ കറണ്ട് ഉണ്ട് എന്നുള്ള അടയാളത്തിനാണ് ഈ ചുവപ്പ് ലൈറ്റ് കത്തുന്നത്. നമുക്കൊന്ന് ഇൻവെർട്ടർ സ്വിച്ച് ഇടാം. സ്വിച്ച് ഇട്ടപ്പോൾ പ്രവർത്തി ഇതിനൊക്കെ യോഗ്യമാണ്. അതങ്ങനെ ഒരു green colour L E D light മിന്നുന്നതിൻ്റെ, blink ചെയ്യുന്നതിൻ്റെ അർത്ഥം ഇൻവെർട്ടർ ഓട്ടോമാറ്റിക്കലി പ്രവർത്തിക്കാൻ സജ്ജമാണ്, കറണ്ട് പോയാൽ പ്രവർത്തിക്കുമെന്നാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ബാറ്ററിയുടെ ഈ ടോപ്പൊക്കെ ഒന്ന് ഊരി മാറ്റി വാട്ടർ ലെവൽ അറിയുന്ന ഫ്ലോട്ട് അതിൽ ഫിറ്റ് ചെയ്യണം. എല്ലാം ഊരി മാറ്റുക. എല്ലാം ഊരി മാറ്റിയതിൻ്റെ ശേഷം ബാറ്ററിയോട് കൂടെ ഒരു ഫ്ലോട്ട് വരും. ആ ഫ്ലോട്ട് ഫിറ്റ് ചെയ്യാതെയാണ് വരിക. അത് അതേപോലെ ഫിറ്റ് ചെയ്യുക. ഇതേപോലെ ഫിറ്റ് ചെയ്താൽ വെള്ളം വറ്റിയോ ഇല്ലേന്ന് അറിയാൻ നമുക്ക് സാധിക്കും. ഈ സെല്ലിൽ വെള്ളം കുറവാണ്. ഇത് മനഃപൂർവ്വം കമ്പനി കുറച്ചൊഴിച്ച് കൊണ്ടുവരുന്നതാണ്. കാരണം വണ്ടിയിലും മറ്റും ഇത് പിന്നെ ട്രാവൽ ചെയ്യുമ്പോൾ വണ്ടിയൊന്നും കേടാകാതിരിക്കാനും ആസിഡ് വണ്ടിയിൽ പോവാതിരിക്കാനും വേണ്ടി ഒരല്പം ഫില്ലിങ് കുറച്ചാണ് അവർ ചെയ്യുക, അല്ലേ. ഇനി ഇത് ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇതിൽ കംപ്ലീറ്റ് ഫില്ലാക്കണം. ഒരു ഗ്ലാസ് വെള്ളമോ ഒക്കെ ഇതിൽ ഒഴിക്കാൻ ഉണ്ടാവുക. എന്നാലും ഒരാഴ്ച കഴിഞ്ഞിട്ട് അതിലുള്ള ആസിഡ് ഒക്കെ ഒന്ന് ഗ്രാവിറ്റി ഉഷാറായി വന്ന് ആയതിൻ്റെ ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചാൽ ഇത് സമ്പൂർണ്ണമായി കാര്യം അവസാനിച്ചു. ഇത്രയേ ഉള്ളൂ ഒരു ഇൻവെർട്ടർ ഫിറ്റ് ചെയ്യാനുള്ള കാര്യം. ഇൻവെർട്ടർ ഫിറ്റ് ചെയ്യാൻ ആരെയും തിരഞ്ഞു നടക്കേണ്ടതില്ല. പക്ഷെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നമ്മൾ ഇൻവെർട്ടർ ഫിറ്റ് ചെയ്യാൻ പുതിയ വീട് വയറിങ് വയറിങ് ചെയ്യുമ്പോൾ വയറിങ്ങുകാരോട് അതിൻ്റെ കംപ്ലീറ്റ്ലി പൂർണ്ണമായി ഒരാളെയും സഹായിക്കാൻ വിളിക്കാത്ത വിധം ഇതേപോലെ നമുക്ക് ഇൻവെർട്ടർ കണക്റ്റ് ചെയ്യാനുള്ള മാർഗം ഉണ്ടാക്കിത്തരാൻ അവരോട് പറയണം. അല്ലെങ്കിൽ പിന്നെ ചില വീടുകളിൽ ഞാൻ ഇൻവെർട്ടർ ഫിറ്റ് ചെയ്യാൻ ചെല്ലുമ്പോൾ ചില വീടുകളിൽ ചില അവസ്ഥ.